നമ്മുടെ
അല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ചിലർ എന്ത് ഏത് എന്നും അറിയാതെ വാർത്ത കേട്ടാൽ ഉടനെ വാർത്ത കൊടുക്കുകയാണ്. അത് വളരെ എന്താ പറയുക, എത്രയധികം ഫാമിലീസിനെ തകർക്കുന്നു എന്നുള്ള ചർച്ച കൂടി നമ്മുടെ സമൂഹത്തിൽ വേണം. എൻ്റെ ഒരു സുഹൃത്തും അമ്മയും ആത്മഹത്യ ചെയ്തു. ഈ ഒരു സോഷ്യൽ മീഡിയ ഒരു വ്യക്തി ചെയ്ത ഒരു കമ്പാരിസൺ, ആ കമ്പാരിസണിൽ ട്രെയിനിന്റെ മുന്നിൽ ചാടി ഈ അമ്മയും മകനും രണ്ട് സമയത്തായി മരിച്ചിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് വേറൊരു വിവാദത്തിലേക്ക് പോകും. ഇത് കേരളത്തിൽ വേണം. അതാണ് നമ്മൾ കൂടി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. അതിനകത്ത് മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. ഒരു പരിധി വിട്ടു പോയി കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ആ വ്യക്തിയെ കമ്പയർ ചെയ്തത് ഒരു ലേഡി കോഴിക്കോട് സൈനൈഡ് കൊടുത്ത് ആ വ്യക്തിയുമായിട്ട് ഈ സ്ത്രീ കമ്പയർ ചെയ്തു. അത് കേട്ട വാർത്ത കേട്ട മാത്രയിൽ അവർ ആത്മഹത്യ ചെയ്തു. എന്റെ കൂട്ടത്തിൽ പഠിച്ച പയ്യനാണ് അവൻ. ഇവരുടെ ആത്മഹത്യ കഴിഞ്ഞ അവൻ റെയിലിന് മുന്നിൽ ഡൽഹിയിൽ ആത്മഹത്യ ചെയ്തു. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചും ഒരു വിചിന്തനം വളരെ അനിവാര്യമാണ്. പിന്നെ ക്ഷമ പറഞ്ഞിട്ട് കാര്യമില്ല, ആള് പോയി, ക്ഷമയല്ല ആവശ്യം. അതുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയ ഇതിനെക്കുറിച്ച് വളരെ വളരെ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത് നിങ്ങളും ക്രിട്ടിസൈസ് ചെയ്യണം. ഇങ്ങനെയുള്ള ട്രെൻഡ്സ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും നിങ്ങൾ സമൂലം പഠിക്കും, പ്രതികരിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. നമുക്കൊരു ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല. പക്ഷെ എനിക്കൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. വാർത്ത കൊടുക്കുമ്പോൾ, മെയിൻ സ്ട്രീം മീഡിയ വാർത്ത കൊടുക്കുമ്പോൾ പേര് കൂടെ വെച്ച് വാർത്ത കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഒരു യുവ MLA പറ്റി ഒരു വാർത്ത വന്നു. മധ്യ തിരുവിതാംകൂറിലുള്ള ഒരു യുവ MLA, പേര് പറയുന്നില്ല, പുള്ളിയാണ് നിമിഷപ്രിയയുടെ ചർച്ചകൾക്ക് തടസ്സം. ഞാൻ എത്ര ആലോചിച്ചിട്ട് ഈ യുവ MLA ആരാന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഇരിക്കുന്ന ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്ക് മനസ്സിലായി. ഞാൻ എത്ര വിചാരിച്ചിട്ടും ഈ യുവ MLA, ഇപ്പൊ ഞാൻ ഈ മാധ്യമപ്രവർത്തകനോട് ചോദിച്ചു, ഈ യുവ MLAയുടെ പേരൊന്ന് പറയാൻ പറയാം. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് പറയല്ലേ യുവ MLA മധ്യ തിരുവിതാംകൂർ, കോട്ടയത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ ബാക്കിയെല്ലാം പറഞ്ഞു. അന്നേ ഈ യുവ MLAക്ക് പ്രതികരിക്കാമല്ലോ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ഒരു യോഗത്തിലെ കോഴിക്കോട് ഒരു മീറ്റിംഗിൽ പറയുന്നത് ഞാൻ കേട്ടു, അല്ലെങ്കിൽ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നത് വായിച്ചു.
ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്നാണ്. അപ്പൊ വാസ്തവത്തില് നമുക്കറിയാം, അതിന്റെ ഉദാഹരണങ്ങളൊന്നും ആ മന്ത്രി പറഞ്ഞ് ഞാൻ കേട്ടില്ല. അപ്പൊ അത് സൗകര്യപ്രദമായ ഒരു വിശദീകരണമാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നില്ല എന്ന് ഈ മന്ത്രിമാര് ഇങ്ങനെ വിലപിക്കാനുള്ള കാരണം എന്താവും? അവരാഗ്രഹിക്കുന്നത് പോലെ ഭരിക്കുന്ന ഗവൺമെന്റ്, അത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ആര് ഭരിച്ചാലും ഭരിക്കുന്ന ഗവൺമെന്റിന് അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വേണ്ടത്. അങ്ങനെ അല്ലാതെയുള്ള വാർത്തകൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, അപ്പോഴാണ് പറയുന്നത് മാധ്യമങ്ങൾ ഈ വാർത്ത വളച്ചൊടിക്കുന്നു എന്നുള്ള ഒരു സ്ഥിരം ഒരു പ്രയോഗമാണ് നമ്മൾ കേൾക്കുന്നത്. ആരാണ് വളച്ചൊടിക്കുന്നത് എന്നവർ പറയുന്നില്ലെങ്കിലും നമുക്കറിയാം. അതായത് ഞാനൊരു കാര്യം ചെയ്താൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അത് മാധ്യമങ്ങളിൽ വന്നാൽ അത് പെർഫെക്റ്റ് ആണ്, യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കാത്ത തരത്തിൽ ഞാനെടുത്ത ഒരു തീരുമാനത്തിന്റെ മറുവശം, അതിനൊരു മറുവശമുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴാണ് അത് വളച്ചൊടിക്കലാണ് എന്ന് അധികാര ശക്തികൾ സാധാരണ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ വിശ്വാസ്യത ഇല്ല, അത് നഷ്ടപ്പെട്ടു പോയി എന്ന് വരുത്തേണ്ട ഒരാവശ്യം അധികാരത്തിലിരിക്കുന്നവർക്കാണ്. അപ്പൊ നമ്മള് മാധ്യമങ്ങള്, മാധ്യമ പ്രവർത്തകരെ, പത്രസ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ അതിനെപ്പറ്റി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ അതിനുവേണ്ടി വളരെ ബോധപൂർവമായ മാധ്യമങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, അതല്ല ശരി എന്ന് സ്ഥാപിക്കാനുള്ള വലിയൊരു ശ്രമം അത് നമ്മുടെ രാജ്യത്തുടനീളം, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നും പ്രിന്റ് മീഡിയയ്ക്ക് ഒരു പരിധി വരെ ആ വിശ്വാസ്യത പിടിച്ചു നിർത്താൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ വിശ്വാസ്യത തകരുന്നതിന് ഒരു കാരണം ഈ വിഷ്വൽ മീഡിയ ആണെന്ന് നമ്മുടെ അകത്തളങ്ങളിൽ, വീടിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഏറ്റവും അധികം ആളുകളെ സ്വാധീനിക്കുന്ന ഒരു മീഡിയ. വേറെ ഓൺലൈൻ മീഡിയാസ് ഒക്കെ യുവതലമുറയെ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലുകൾ എണ്ണിയാലൊടുങ്ങാത്ത പോലെ യൂട്യൂബ് ചാനലുകളുണ്ട്. ഇതെല്ലാം എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷ്വൽ മീഡിയയിൽ വരുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പല കാര്യങ്ങളും എടുത്തിട്ട് പിന്നെ കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും അതിനെ വേണ്ടത്ര ഒരു ജാഗ്രത ആ കാര്യങ്ങളിൽ അത് പുലർത്തുന്നതിൽ മാധ്യമങ്ങൾ പരാജയപ്പെടുന്നില്ലേ എന്ന ഒരു പിന്നെ അതുകൊണ്ടല്ലേ മാധ്യമം പണ്ട് ഈ എത്ര കാലമായി, നിസ്സാര കാലമല്ലേ ആയുള്ളൂ, മാപ്ര നമ്മൾ സോഷ്യൽ മീഡിയയെ കണ്ടാൽ മാധ്യമ പ്രവർത്തകരോട് എന്തെങ്കിലും ഒരു അനിഷ്ടമുള്ളവരുടനെ സംബോധന ചെയ്യുന്നത് മാപ്രാകൾ. ആ മാപ്രാകൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മാധ്യമ പ്രവർത്തകരോടുള്ള ഒരു വിരോധം അല്ലെങ്കിൽ ആ വിശ്വാസ്യത കുറവ്, അതാണ് അതിനകത്ത് പ്രകടം.